إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് ഞാനും നിങ്ങളും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒട്ടനവധി സുഖങ്ങളും അതേപോലെ തന്നെ ദുഃഖങ്ങളും ഉണ്ടാവാറുണ്ട്.
ജീവിതം എന്ന് പറഞ്ഞാൽ എപ്പോഴും സന്തോഷങ്ങൾ നിറഞ്ഞതായിക്കൊള്ളണമെന്നില്ല. ചില പരീക്ഷണങ്ങളും ചില ദുഃഖങ്ങളൊക്കെ നൽകി അള്ളാഹു നമ്മുടെ ക്ഷമയെ അളന്നുകൊണ്ടിരിക്കും. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും, വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. നിങ്ങളൊക്കെ ഒരുപാട് തവണ കേട്ട ഒരായത്തായിരിക്കും ഒരു പക്ഷേ ഇത്. ആ ആയത്തിലൂടെ അള്ളാഹു തആല പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഭയം, ഭയം എന്ന് പറഞ്ഞാൽ പേടി, അതേപോലെ തന്നെ പട്ടിണി, ധനനഷ്ടം, സാമ്പത്തിക നഷ്ടങ്ങൾ, അതേപോലെ തന്നെ ജീവനഷ്ടം, മരണങ്ങൾ, വിഭവ നഷ്ടം, ഇങ്ങനെ പല കാര്യങ്ങൾ നൽകി അള്ളാഹു നമ്മുടെ ജീവിതത്തെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. എന്നിട്ട് ആ ആയത്തിന് അള്ളാഹു തആല അവസാനിപ്പിക്കുന്നത് വബശ്ശിരി സ്വാബിരീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ക്ഷമിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്നാണ് ആ അവസാനത്തെ വാചകത്തിന്റെ അർത്ഥം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടായേക്കാം. പേടി, ഭയം കൊണ്ടുള്ള പരീക്ഷണം എന്ന് പറഞ്ഞാൽ ഫലസ്തീനിലൊക്കെ ഇപ്പോഴും ഒരുപാട് കുടുംബങ്ങൾ വളരെ പേടിയോടുകൂടിയാണ് ഓരോ ദിവസവും കിടന്നുറങ്ങുന്നത്. അതൊരു പരീക്ഷണമാണ് എന്നാണ്. നമുക്കൊക്കെ വേണ്ടപ്പെട്ട പല ആളുകൾ വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോകുക. നമ്മുടെ മക്കൾ അവർ നല്ല പ്രായം എത്തുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോകുക. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമായിരിക്കും അത്. നമ്മുടെ കച്ചവടങ്ങൾ പൊളിഞ്ഞു പോവുക, സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമുക്ക് പറഞ്ഞു തരികയാണ്. എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞത്, ഈ സന്ദർഭങ്ങളിൽ ആരാണോ ക്ഷമിക്കുന്നത് അവർക്ക് പിന്നീട് അതുമായി ബന്ധപ്പെട്ട ഒരു സന്തോഷമുണ്ടാകും, അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് അള്ളാഹു തആല പറയുകയാണ്. അപ്രകാരം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വളരെ വലിയ പരീക്ഷണമാണ് രോഗം എന്നുള്ളത്. നോക്കൂ, ഇന്ന് നമ്മുടെ ലോകത്ത് പല പേരുകളിൽ പല തരത്തിലുള്ള രോഗങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും.
ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ സമ്പത്ത് ചെലവഴിക്കുന്നത് രോഗങ്ങൾ മാറാൻ വേണ്ടിയായിരിക്കും. ഒരു ചെറിയ ഒരു അറ്റാക്ക് വന്നാൽ തന്നെ നമുക്ക് 1-2 ലക്ഷം രൂപകൾ ചെലവാകുന്നു. നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിന് തകരാറ് സംഭവിച്ചാൽ അതിൻ്റെ പേരിൽ നമ്മൾ ആയിരക്കണക്കിന് സംഖ്യകളാണ് ആശുപത്രികളിൽ ചെലവഴിക്കുന്നത്. അതാണ് പറഞ്ഞത്, രോഗം എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയ ഒരു പരീക്ഷണമാണ് എന്നാണ്. നമ്മളൊക്കെ പല രൂപത്തിലുള്ള പരസ്യങ്ങൾ കാണാറുണ്ട്. സഹായങ്ങൾ ചോദിച്ചുകൊണ്ട് 50 ലക്ഷം രൂപയും 20 ലക്ഷം രൂപയൊക്കെ ഒരു രോഗത്തിന്റെ ചികിത്സക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരുപാട് പരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മളൊക്കെ സഹായിക്കാറുണ്ട്. മനസ്സിലാക്കിയിടത്തോളം പ്രമാണങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത് രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ അത് രണ്ട് രൂപത്തിലാണ്. ഒന്ന്, അല്ലാഹു തആല നമുക്ക് ശിക്ഷയായിട്ട് നൽകുമെന്നാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാന്റെ വിധിവിലക്കുകൾ അംഗീകരിക്കാതെ ഹറാമുകൾ ചെയ്ത് ദീനും ദുനിയാവൊന്നുമില്ല ആ രൂപത്തിൽ അങ്ങനെ ജീവിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് ശിക്ഷയായിട്ട് അള്ളാഹു തആല രോഗത്തെ നൽകുമെന്നാണ്. അതേപോലെ തന്നെ പരീക്ഷണമായി നമ്മുടെ ഈമാനിനെ അളക്കാൻ വേണ്ടി അള്ളാഹു തആല രോഗങ്ങളെ നൽകും. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു ആ രൂപത്തിലാണ് രോഗത്തെ നൽകിയിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് രൂപത്തിൽ രോഗം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാമെന്ന് പ്രമാണങ്ങൾ നമുക്ക് പറഞ്ഞു തരും. രോഗം വരാതെ ആരോഗ്യത്തെ സംരക്ഷിക്കാനാണ് പരിശുദ്ധ ഇസ്ലാം നമുക്ക് പ്രോത്സാഹനം നൽകുന്നത്. ഒരുപാട് ഹദീസുകൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് കാണുവാൻ സാധിക്കും. രോഗം വരാതെ വൃത്തിയോടുകൂടി ജീവിക്കണം. വൃത്തി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ വൃത്തിയോടുകൂടി ജീവിച്ചാൽ തന്നെ ഒരുപാട് രോഗങ്ങളെ നമുക്ക് തടയാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അത്തഹൂറു ശത്റുൽ ഈമാൻ. വൃത്തി എന്ന് പറഞ്ഞാൽ, ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ അത് ഈമാനിന്റെ ഒരു ഭാഗമാണ്, ഒരു ശാഖയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പഠിപ്പിച്ചത്. വളരെ ശരിയാ. കൊറോണ വന്നപ്പോ നമ്മള് ഇടക്കിടക്ക് പോയിട്ട് നമ്മളെ കൈ കഴുകും, കൈ ഇങ്ങനെ വൃത്തിയാക്കും. ആ രോഗം നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും നമ്മൾ വളരെയധികം ശുദ്ധീകരിച്ചിരുന്നു. ഇനി ഈ ഹദീസിന്റെ പ്രസക്തി ഒന്ന് ആലോചിച്ച് നോക്കൂ. അത്തഹൂറു ശത്റുൽ ഈമാൻ. വൃത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈമാനിന്റെ പകുതിയാണ്, അതിന്റെ ഒരു ശാഖയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. രോഗം വരാതിരിക്കാൻ ചില പ്രതിരോധ മാർഗങ്ങൾ വരെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു.
ഒന്നെന്താ അറിയോ? ജനാബത്തുണ്ടായാൽ കുളിക്കണമെന്നാണ്. അതൊരു രോഗപ്രതിരോധമാണ്. അതേപോലെ തന്നെ ചേലാകർമ്മം ചെയ്യണം. ഒരുപാട് ലൈംഗിക രോഗങ്ങളെ തടയാൻ അതുവഴി സാധിക്കും. മലമൂത്ര വിസർജനം നടത്തിയാൽ, നജസ്സുകൾ ശരീരത്തിലുണ്ടായാൽ നല്ല രൂപത്തിൽ എത്രത്തോളം അത് വൃത്തിയാക്കാൻ സാധിക്കുമോ ആ രൂപത്തിൽ നമ്മൾ ശുദ്ധി വരുത്തണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. പല്ല് വൃത്തിയാക്കണം. ഓരോ വുളുവിന്റെ മുമ്പ് പല്ല് വൃത്തിയാക്കൽ സുന്നത്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ട്. അതേപോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ, ആളുകൾ വിശ്രമിക്കുന്ന സ്ഥലങ്ങളിൽ, മരത്തിന്റെ ചുവട്ടിൽ, ഫലവൃക്ഷങ്ങളുടെ ചുവട്ടിൽ, കെട്ടി നിൽക്കുന്ന വെള്ളങ്ങളിൽ നിങ്ങൾ മലമൂത്ര വിസർജനം നടത്തരുത്. അത് പല ആളുകൾക്കും രോഗങ്ങൾ പകരാൻ കാരണമായി തീരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ വിലക്കുകയുണ്ടായി. മാത്രവുമല്ല, നമ്മുടെ നഖം മുറിക്കണം. ഗുഹ്യരോമങ്ങൾ 40 ദിവസത്തിൽ കൂടാൻ പാടില്ല, അവ നീക്കം ചെയ്യണം. അതേപോലെ തന്നെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്. കേടായ മ്ലേച്ഛമായ നമ്മുടെ ശരീരത്തിന് ഒരു ഉപകാരവുമില്ലാത്ത അള്ളാഹു നിഷിദ്ധമാക്കിയത് നിങ്ങൾ കുടിക്കാനോ കഴിക്കാനോ പന്നിമാംസം പോലെയുള്ളത് പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ വിലക്കുകയുണ്ടായി. അതൊക്കെ നമ്മുടെ ശരീരത്തെ ആരോഗ്യത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ വേണ്ടിയാണ്. നോക്കൂ, ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഒരു നാട്ടിൽ പകർച്ചവ്യാധി ഉണ്ടായാൽ നിങ്ങൾ ആ നാട്ടിലേക്ക് യാത്ര പോകരുത് എന്നാണ്. അതേപോലെ തന്നെ പകർച്ചവ്യാധിയുള്ള സ്ഥലത്തെ ഒരാൾ അത് രോഗം വ്യാപിക്കുന്നതിന്റെ കാരണമായി മറ്റു സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യരുത് എന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അതൊക്കെ നമുക്ക് രോഗം വരാതിരിക്കാൻ വേണ്ടിയുള്ള പ്രതിരോധത്തിന്റെ ഭാഗമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. നമ്മുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വരെ നിയന്ത്രണങ്ങൾ വേണം. വിശുദ്ധ ഖുർആനിലെ ഒരായത്താണ് യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും. അള്ളാഹു നമുക്ക് സത്യവിശ്വാസികളായ ആളുകളെ ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ഏറ്റവും വിശിഷ്ടമായത്, ആ ആയത്തിന്റെ അർത്ഥം അങ്ങനെയാണ്, ഏറ്റവും നല്ലതായത് നിങ്ങൾ എന്ത് ചെയ്യുക, ഭക്ഷിച്ചു കൊള്ളുക എന്നാണ്. നല്ലതാണ് നമ്മളോട് കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. നമ്മുടെ ശരീരത്തിന് ദോഷമുണ്ടാക്കുന്നത്, രോഗം വരുത്തുന്നതായ പാനീയങ്ങൾ, ഭക്ഷണങ്ങൾ കഴിക്കരുത് എന്നാണ്.
ആ ആയത്തിന്റെ ഒരു അർത്ഥവിശാലത നിങ്ങളൊന്ന് ആലോചിച്ചു. വേറൊരായത്തിൽ അല്ലാഹു തആല പറഞ്ഞത് കുലു വശ്റബു വലാ തുസ്രിഫു എന്നാണ്. നിങ്ങൾ ഭക്ഷിക്കുകയും അതേപോലെ തന്നെ കുടിക്കുകയും ചെയ്യുക, അമിതമാക്കരുത്, അതിര് കവിയരുത് എന്നാണ്. ആ വലാ തുസ്രിഫു എന്ന പദത്തിന് ഒരുപാട് അർത്ഥങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിര് കവിയരുത്, അമിതമാകരുത്, അതേപോലെ തന്നെ ദുർവ്യയം ചെയ്യരുത് എന്നിങ്ങനെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. വളരെ ചെറിയ ഒരായത്താണ് കുലു വശ്റബു വലാ തുസ്രിഫു. നിങ്ങൾ കഴിക്കുകയും അതേപോലെ തന്നെ കുടിക്കുകയും ചെയ്യുക, അമിതമാകരുത്, അതേപോലെ തന്നെ ദുർവ്യയം ചെയ്യരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ വയറിനെ മൂന്നിലൊന്നാക്കി മാറ്റണം എന്നാണ്. ഒരു ഭാഗം മാത്രം നമ്മൾ കഴിക്കേണ്ടത്. ഭക്ഷണം തന്നെ അമിതമായാൽ അതുകൊണ്ട് ഒരുപാട് ദോഷങ്ങൾ നമുക്കുണ്ടാകും, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. ഒരു പക്ഷേ നമ്മുടെയൊക്കെ മിക്ക രോഗങ്ങളും നമ്മുടെ ഭക്ഷണ രീതിയുമായി ബന്ധപ്പെട്ടുള്ളതായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഈ ആയത്തിന്റെയും ഹദീസിന്റെയും പ്രസക്തി നമ്മളൊന്ന് തിരിച്ചറിയുക. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, വജഅൽനാ നൗമകും സുബാത, നിങ്ങൾക്ക് നിങ്ങളുടെ ഉറക്കത്തെ നാം വിശ്രമമാക്കിയിരിക്കുന്നു. രാത്രിയിൽ നമ്മൾ ഉറങ്ങണം, അത് നമ്മുടെ ശരീരത്തിന്റെ വിശ്രമമാണെന്ന്. വജഅൽനാ നൗമകും സുബാത എന്ന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു. ഇങ്ങനെ രോഗങ്ങൾ വരാതിരിക്കാനുള്ള ഒരുപാട് പ്രതിരോധ മാർഗങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇനി രോഗം വന്നാൽ, ഒരാൾക്കൊരു അസുഖം ഉണ്ടായാൽ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ് എന്ന് കരുതി നമ്മൾ ആദ്യം ക്ഷമിക്കണം. അതേപോലെ തന്നെ ആ രോഗത്തിന് നമ്മൾ ചികിത്സ കണ്ടെത്തണം. മാത്രവുമല്ല, അള്ളാഹുവിനോട് രോഗം മാറാൻ വേണ്ടി ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കുകയും വേണം. ഇതാണ് പ്രവാചകന്മാരുടെയും സ്വഹാബിമാരുടെയും ചര്യ എന്ന് പറഞ്ഞത്. മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചരിത്രങ്ങളിൽ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ട മഹാനായ പ്രവാചകൻ. അദ്ദേഹത്തിന്റെ വലിയൊരു രോഗം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. 12 വർഷത്തോളം ആ രോഗം നിലനിന്നു. അദ്ദേഹത്തിന്റെ എല്ലാ സമ്പത്തും മക്കൾ വരെ കുടുംബക്കാർ വരെ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയി എന്നാണ്. അയ്യൂബ് നബിയുടെ ചരിത്രം പറയുന്നത് അദ്ദേഹത്തിന്റെ ക്ഷമയുടെ പാഠങ്ങളാണ്. അള്ളാഹുവിനോട് ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഭരമേൽപ്പിച്ച് ക്ഷമയോടെ കാത്തിരുന്നു.
എന്നിട്ട് അള്ളാഹു താല അദ്ദേഹത്തിന്, അയ്യൂബ് നബിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു നൽകി അദ്ദേഹത്തിന്റെ രോഗത്തെ അള്ളാഹു താല മാറ്റിക്കൊടുത്തു എന്ന് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ നാം ജീവിതത്തിൽ ക്ഷമിക്കുകയാണ് എങ്കിൽ ആ പരീക്ഷണത്തെ അള്ളാഹു താല സന്തോഷകരമായ കാര്യമാക്കി നമ്മുടെ ജീവിതത്തിൽ സമ്മാനിക്കും എന്ന് അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത് ഒരു രോഗിയെ സന്ദർശിക്കുന്നതിൽ വളരെ വളരെ വലിയ പുണ്യമുണ്ടെന്നാണ്. രോഗിയെ സന്ദർശിക്കുമ്പോഴുള്ള പ്രാർത്ഥന, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഒരു രോഗിയെ നമ്മൾ കാണുകയാണ് എങ്കിൽ അയാളുടെ ആശ്വാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, നല്ല വാക്കുകൾ അയാളോട് പറയണം, അയാളുടെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ പ്രതീക്ഷകൾ സമ്മാനിക്കുന്ന സംസാരങ്ങൾ നമ്മൾ നടത്തണം എന്നാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. ഒരു രോഗിയെ സന്ദർശിക്കുന്നതും അവനോട് ആശ്വാസവാക്കുകൾ പറയുന്നതും കഴിയുമെങ്കിൽ അവനെ സഹായിക്കുന്നതും പരിശുദ്ധ ഇസ്ലാമിലെ ഏറ്റവും വലിയ നന്മകളുടെ കൂട്ടത്തിലാണ് എണ്ണിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു സദസ്സിൽ ചോദിക്കുകയാണ്, ഇന്ന് ഒരു രോഗിയെ സന്ദർശിച്ചതാരാ? ഉടനെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൈപൊക്കിയെന്നാണ്. ഇന്ന് ഒരു മയ്യത്ത് നമസ്കരിച്ചതാരാ? വീണ്ടും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൈപൊക്കിയെന്നാണ്. അപ്പൊ സ്വഹാബികളുടെയൊക്കെ ജീവിതത്തിൽ രോഗികളെ സന്ദർശിക്കുന്നതും അവരെ സഹായിക്കുന്നതൊക്കെ വളരെ വലിയ പുണ്യമുള്ള കാര്യമായി കണ്ടിരുന്നു. അത് ഇസ്ലാമിൽ വളരെ പ്രതിഫലമുള്ള കാര്യമാണ്. അതിൽ മതം നമ്മൾ നോക്കേണ്ടതില്ല. മാത്രവുമല്ല, ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ ഒരു രോഗം വന്നാൽ ഒരുപാട് തെറ്റായ ചികിത്സാ രീതികളുണ്ട്, കുറെ മന്ത്രങ്ങളും അതേപോലെ തന്നെ അങ്ങനെയുള്ള ആളുകളെ പോയിട്ട് സമീപിക്കുന്ന ആളുകളുണ്ട്. രോഗം വരാതിരിക്കാൻ വേണ്ടി ഐക്കല്ലും നൂലൊക്കെ കെട്ടുന്ന ആളുകൾ. ഒരു സ്ത്രീ പ്രസവിക്കാൻ ലേബർ റൂമിലേക്ക് കയറുമ്പോൾ വരെ ഈ ഊതി കുടിച്ച വെള്ളം കുടിച്ചുകൊണ്ടാണ് കയറുന്നത്. അങ്ങനത്തെ ഒരു മുസ്ലിം സമുദായമായിട്ട് നമ്മൾ മാറുക. ഏതെങ്കിലും ഹദീസുകളിൽ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ അയ്യൂബ് നബിയുടെ ചരിത്രം വളരെ കൃത്യമായിക്കൊണ്ട് നമ്മൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം പ്രാർത്ഥിച്ചതും ചികിത്സിച്ചതും ക്ഷമയോടെ കാത്തിരുന്നതും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ പാഠങ്ങളാണ്. മഹാനായ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പോവുക. അപ്പൊ ആ രോഗിന്റെ കയ്യിൽ രോഗം മാറാൻ വേണ്ടി എന്തോ ഒരു നൂല് പോലെ കെട്ടിയതായി അദ്ദേഹം കണ്ടു. അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഈ ചരടോട് കൂടിയിട്ട് നീ മരണപ്പെട്ടു പോകുകയാണെങ്കിൽ സ്വർഗത്തിന്റെ പടിവാതിൽ പോലും നീ എത്തൂല എന്നാണ് പറഞ്ഞത്.
ഇന്ന് ആലോചിച്ച് നോക്കി, ഇന്ന് നമ്മുടെയൊക്കെ നാടുകളിൽ ഒരു രോഗം ഉണ്ടായാൽ ഇത്തരത്തിലുള്ള തെറ്റായ ചികിത്സാ രീതികൾ. ചില ആളുകൾ ആശുപത്രികളിലേക്ക് തന്നെ പോകൂല. അങ്ങനെ മന്ത്രിച്ചൂതിയ വെള്ളവും അങ്ങനെയുള്ള നൂലുകളും അതേപോലെ തന്നെ അങ്ങനെയുള്ള ആളുകളൊക്കെ പോയി കണ്ട് അതാണ് ഏറ്റവും വലിയ ചികിത്സ, ഇതാണ് ഇസ്ലാം എന്ന് കരുതി അങ്ങനെ ജീവിക്കുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരം തെറ്റായ രീതികളെ നമ്മൾ തിരിച്ചറിയാം. രോഗം എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏത് സമയത്തും വരാം. ആരോഗ്യമുള്ളപ്പോൾ പരമാവധി ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ആരോഗ്യമുള്ളപ്പോഴാണ് നേരെ എണീച്ച് നമസ്കരിക്കാനും സുജൂദുകൾ ചെയ്യാനും റുക്കൂകൾ ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കുള്ളൂ. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശരീരം നമുക്കനുസരിച്ച് വഴങ്ങിക്കൊള്ളണമെന്നില്ല. ഒരുപാട് വലിയ വലിയ രോഗങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചികിത്സക്ക് വേണ്ടി ഒരു ദിവസത്തെ മരുന്നിന് തന്നെ ആയിരക്കണക്കിന് സംഖ്യകൾ ചെലവാക്കുന്ന രോഗികളെ നമുക്ക് കേരളത്തിൽ വരെ കാണുവാൻ സാധിക്കും. നമ്മുടെയൊക്കെ കുടുംബത്തിൽ തന്നെ ഉണ്ടാകും. മരുന്നിന് വേണ്ടി, ചികിത്സക്ക് വേണ്ടി വീടും കിടപ്പാടവും എല്ലാവിധ സമ്പത്തും വിൽക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ ആളുകൾ മാറിപ്പോകുന്ന വല്ലാത്തൊരു പരീക്ഷണത്തെ പറ്റി നമ്മളൊന്ന് ആലോചിച്ചു. അജാ നേരത്തെ സൂചിപ്പിച്ചത്, നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും അള്ളാഹു താല നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. 20 കൊല്ലം 30 കൊല്ലം കാഴ്ചയുണ്ടായിട്ട് പെട്ടെന്നൊരു ദിവസം അന്ധനായി മാറുന്ന അവസ്ഥേനെ പറ്റി ഒന്ന് ആലോചിച്ചു. 30 കൊല്ലം ആരോഗ്യത്തോടു കൂടി ജീവിച്ചിട്ട് പെട്ടെന്നൊരു ദിവസം ക്യാൻസർ എന്ന രോഗത്തിന് അടിമപ്പെടുന്ന അവസ്ഥയെ പറ്റി ആലോചിച്ചു. നമ്മുടെ കുട്ടികൾ അതിൻ്റെ പേരിൽ, നമ്മൾ അധ്വാനിച്ച സംഖ്യകൾ അതിൻ്റെ പേരിൽ ചെലവഴിക്കേണ്ടി വരുന്ന അവസ്ഥയെ പറ്റി ഒന്ന് ആലോചിച്ചു. അള്ളാഹു അത്തരത്തിലുള്ള വലിയ രോഗങ്ങളിൽ നിന്ന് നമ്മെ ഏവരെയും സംരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ നല്ല രൂപത്തിൽ ജീവിക്കാനും ആരോഗ്യത്തോടു കൂടി ജീവിക്കാനും സാധിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങളേവരെയും നീ ഉൾപ്പെടു.